നമുക്ക് എത്തിച്ചേരുന്ന ഷിപ്പിൽ നിന്ന് ഏതാണ്ട് 1500-ഓളം കണ്ടെയ്നറാണ് വരുന്നത്. ഇവിടെ ഇറക്കാൻ തക്ക രൂപത്തിൽ നമ്മുടെ പോർട്ട് സജ്ജമായി. അതിനാവശ്യമായ ക്രെയിൻ 32 എണ്ണമായിരുന്നു ചൈനയിൽ നിന്ന് വരേണ്ടത്. 31 ക്രെയിനും എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് ആവശ്യമായ പശ്ചാത്തല സൗകര്യം എന്ന രൂപത്തിൽ കണ്ടെയ്നർ ബെർത്ത് 800 മീറ്റർ തീർന്നിട്ടുണ്ട്. അത് 400 മീറ്റർ സജ്ജമായി ഇറക്കാൻ തക്ക രൂപത്തിൽ. അതേപോലെ 1.7 kilometres approach road അതിന്റെ അവസാന ഭാഗത്താണ്, അത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. പിന്നീട് നമ്മുടെ ബ്രേക്ക് വാട്ടർ പുലിമുട്ട് 3000 മീറ്ററാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. ആ 3000 മീറ്റർ യാഥാർത്ഥ്യമായിരിക്കുന്നു. പിന്നീട് നമ്മുടെ യാർഡ്, നമ്മുടെ പോർട്ട് കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ച് ക്ലിയറൻസ് കിട്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കോഡ് ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ തുറമുഖത്തെ സംബന്ധിച്ചോളം നമുക്ക് ലഭ്യമാവേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട അംഗീകാരങ്ങളെല്ലാം ലഭ്യമായിരിക്കുന്നൊരു പശ്ചാത്തലം. ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി നമ്മുടെ കേരളത്തിൽ നിലവിൽ മാരിടൈം ബോർഡിന്റെ കീഴിൽ തന്നെ 17ഓളം പോർട്ടുണ്ട്. വിഴിഞ്ഞവും കൊല്ലവും ബേപ്പൂരും അഴീക്കലുമെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കൂടുതൽ ചരക്ക് ഗതാഗതത്തിലേക്ക് കടന്നു വരാൻ കഴിയുന്ന സാഹചര്യം കൂടി ഇതിനോടൊപ്പം സംജാതമാകും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഇത് അഭിമാനകരമായ ഒരു മുഹൂർത്തം, പൊതുവിൽ നമുക്കെല്ലാം ആഹ്ലാദിക്കാൻ വക നൽകുന്ന ഒരു മുഹൂർത്തം സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതോടുകൂടി കേരളത്തിന്റെ സാമ്പത്തിക, വ്യാവസായിക, വാണിജ്യ, തൊഴിൽ മേഖലകളിൽ വമ്പിച്ച പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാകും. ഭാവിയിൽ ഇതിനാവശ്യമായി വരുന്ന റെയിൽവേ കണക്ടിവിറ്റിയും അതോടൊപ്പം തന്നെ റിംഗ് റോഡും, ഇത് രണ്ടും സംബന്ധിച്ച ഐഡിയ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ റെയിൽവേ കണക്ടിവിറ്റി 10.7 കിലോമീറ്റർ ദൈർഘ്യത്തിൽ വരുന്നത് 9.2 കിലോമീറ്ററും തുരങ്കപാതയാണ്. അതിനാവശ്യമായ പരിസ്ഥിതി ആഘാത പഠനവും ഒപ്പം സാമൂഹ്യ ആഘാത പഠനവും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. കൊങ്കൺ റെയിൽവേയാണ് ഇത് സംബന്ധിച്ച DPR തയ്യാറാക്കിയിട്ടുള്ളത്. അത് കേന്ദ്ര റെയിൽവേ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ NHുമായുള്ള കണക്ടിവിറ്റിയെ സംബന്ധിച്ച് റിംഗ് റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റി ഉണ്ടാക്കി ചീഫ് സെക്രട്ടറി കൺവീനറായ പോർട്ട് സെക്രട്ടറി ഉൾപ്പെടെ ബന്ധപ്പെട്ട ആ യോഗം ചേർന്നു. തത്വത്തിൽ NH അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭാവിയെ സംബന്ധിച്ച് നമുക്കുണ്ടാവേണ്ട റോഡ് കണക്ടിവിറ്റിയും ഒപ്പം റെയിൽവേ കണക്ടിവിറ്റിയും യാഥാർത്ഥ്യമാകും സമീപകാല ഭാവി. ഇപ്പോൾ അത് സംബന്ധിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനാവശ്യമായി വരുന്ന ഭൂമി 5.68 ഹെക്ടർ ഭൂമി വേണ്ടിവരും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഇത്തരത്തിൽ പോർട്ടുമായി ബന്ധപ്പെട്ട പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും തീരുമാനിച്ചിരുന്നൊക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് സമയബന്ധിതമായി തന്നെ മുന്നോട്ട് പോകുന്നു. പറഞ്ഞതിന് മുമ്പ് തന്നെ പുലിമുട്ട് തീർന്നിരുന്നു, അതുപോലെ കണ്ടെയ്നർ ബെർത്ത് തീർന്നിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരിക്കും. അപ്പോൾ ഏതാണ്ട് ഒരു ഉത്സവ പ്രതീതിയിൽ ട്രയൽ റൺ നമുക്ക് 12-ാം തീയതി സമയം കൃത്യമായി ഞങ്ങൾ അനൗൺസ് ചെയ്യും. രാവിലെയാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ സെൻട്രൽ ഷിപ്പിംഗ് മിനിസ്റ്ററോട് എത്തുമെന്നിപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയായിരിക്കും ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുക. അദ്ദേഹം സമയം തന്നിരിക്കുന്നത് രാവിലെ 10 മണിയാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഞങ്ങൾ ഒന്നുകൂടെ കൂടിയാലോചിച്ച് ഈ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ക്രമീകരണങ്ങൾ ഉറപ്പാക്കേണ്ടതെന്ന് സ്ഥലം പോയി പരിശോധിച്ച് അതിനൊരു സബ് കമ്മിറ്റി ഇപ്പോൾ രൂപീകരിച്ചു. ഒരു ഓർഗനൈസിംഗ് കമ്മിറ്റി പോർട്ട് മന്ത്രി ചെയർമാനും എഡ്യൂക്കേഷൻ മിനിസ്റ്ററും ഫിഷറീസ് മിനിസ്റ്ററും അതേപോലെ സ്ഥലം MPയും MLAയും മേയറും വൈസ് ചെയർമാൻമാരായും ഒരു ഓർഗനൈസിംഗ് കമ്മിറ്റി ഇപ്പോൾ രൂപം കൊണ്ടിട്ടുണ്ട്. MD അതിൻ്റെ കൺവീനറായിരിക്കും. മറ്റ് സ്ഥലത്തെ ജനപ്രതിനിധികളും മറ്റ് ഉദ്യോഗസ്ഥ പ്രമുഖരുമെല്ലാം ഈ സമിതിയിലുണ്ട്. ഇന്ന് പങ്കെടുത്തിട്ടുള്ള ഒട്ടേറെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖരും ഉണ്ടായിരുന്നു. അവരെല്ലാം തന്നെ സംഘാടക സമിതിയിൽ അംഗങ്ങളായിട്ടും വരും. ഇങ്ങനെ വളരെ ഏറെ സന്തോഷനിർഭരമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് നല്ല ജനപങ്കാളിത്തത്തോടെ ട്രയൽ റൺ നടത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ സംഘാടക സമിതി യോഗം ചേർന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ എല്ലാ മീഡിയ സുഹൃത്തുക്കളുടെയും സഹായവും സാന്നിധ്യവും പങ്കാളിത്തവും ഒപ്പം എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
12-ന് എത്തുന്നത് ഏത് കപ്പലാണെന്നുള്ളത് തീരുമാനിച്ചായിരുന്നു?
12 എത്തുന്ന കപ്പലിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും മറ്റെല്ലാം ഞങ്ങൾ 8-ാം തീയതി ഒരു വാർത്താ സമ്മേളനം ഒഫീഷ്യലായി അവരെ കൂടെ പങ്കെടുപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും ഞങ്ങളെല്ലാം കൂടി ചേർന്നപ്പോൾ എത്തുന്ന കപ്പലും അതിലെത്തുന്ന കണ്ടെയ്നറിൻ്റെ നമ്പരും അതെല്ലാം ഡീറ്റെയിൽസ് എല്ലാം തരും.